പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി പഞ്ചായത്തില് വരാൻ പോകുന്ന ബ്രൂവറി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ആ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കോമഡികൾ അന്വേഷിച്ച് ഞങ്ങളൊന്ന് പോയി. ഞങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ കുറെ അവ്യക്തതകൾ ബോധ്യമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയം അന്വേഷിക്കാൻ നേരിട്ട് പോകേണ്ടി വന്നത്. അല്ലാതെ പണത്തിന്റെ അഹങ്കാരം കൊണ്ടൊന്നുമല്ല. നിങ്ങൾക്കറിയാം എന്റെയൊക്കെ ഒരു ദാരിദ്ര്യം എന്താണെന്ന്. ഞാൻ കൃത്യമായിട്ടൊരു ഫോൺ കൊണ്ടാണ് ഈ യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ആ പ്രദേശത്ത് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പം ആ പ്രദേശത്തെ മുൻ ബ്ലോക്ക് മെമ്പറായിരുന്ന ഒരു പളനിമല, അദ്ദേഹമാണ് ആദ്യം ഞങ്ങൾ പോയി പദ്ധതി പ്രദേശം കണ്ടതാണ്. പക്ഷെ രണ്ടാമത് അദ്ദേഹം ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ തരാൻ തയ്യാറായപ്പോൾ ഞങ്ങൾ ആ പദ്ധതി പ്രദേശത്ത് പോയി നിന്നുകൊണ്ട് എടുത്ത വീഡിയോ ആണ് നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ ഇട്ടു തരുന്നത്. നിങ്ങൾ അറിയണം, അവിടെ നടന്നത് ഈ ഭൂമി വാങ്ങല് മുതൽ നടന്നിട്ടുള്ള കോമഡികളെ പറ്റിയിട്ട് സാമാന്യം വിശദമായി തന്നെ പളനിമല നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കണ്ട് ബോധ്യപ്പെട്ട് നമ്മുടെ നാട്ടിൽ വരാൻ പോകുന്ന ഇത്തരം വിവിധ വ്യാവസായിക പദ്ധതികൾ നമ്മൾ നിരുത്സാഹപ്പെടുത്തിയാൽ ഒരുപക്ഷെ നാളെ നിങ്ങൾക്കറിയാം, ആധുനിക സമയത്ത് ഈ 2025 AIയുടെ വരവോടുകൂടി ഒരുപാട് പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന സാഹചര്യമുണ്ടായാൽ നമ്മളെല്ലാം എന്ത് തൊഴിൽ ചെയ്ത് എങ്ങനെ ജീവിക്കും? ഇന്ന് നമ്മളുടെ കയ്യിലുള്ള സമ്പത്ത് നമുക്ക് മതിയാകാതെ വരും എന്നുള്ള ഒരു ചിന്തയെങ്കിലും നമുക്ക് വേണം. ഇത്തരം പദ്ധതികളെ തടയേണ്ടതിനെ നമ്മൾ തടയുകയും പ്രോത്സാഹിപ്പിക്കേണ്ടതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് രീതിയിലേക്ക് നമ്മൾ മാറണം എന്നുകൂടിയാണ് എന്റെ അപേക്ഷ. എന്തായാലും നിങ്ങളൊന്ന് കേട്ടു നോക്കുക, മുൻ ബ്ലോക്ക് മെമ്പർ കൂടിയായിരുന്ന പളനിമലയ്ക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളതെന്ന്. ഇദ്ദേഹം പളനിമല ഇവിടുത്തെ മുൻ ബ്ലോക്ക് പ്രസിഡന്റാണ്, സോറി ബ്ലോക്ക് മെമ്പറാണ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്, പ്രദേശവാസിയാണ്.
പഴനിമല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ.
പ്രദേശവാസി എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതുക ഏത് പ്രദേശമാണെന്ന്. ഇത് ആ പ്രദേശമാണ് ഇപ്പം ഹിറ്റ് ലിസ്റ്റിൽ ചേർക്കപ്പെട്ടിട്ടുള്ള ബ്രൂവറി വരാൻ പോകുന്ന പദ്ധതി പ്രദേശം. ആ ബ്രൂവറിയുടെ പദ്ധതി പ്രദേശം തന്നെ നമ്മുടെ മുന്നിൽ കാണുന്നതാണ്. നമ്മൾ നോക്കിയാൽ അറിയാം. ഇത് ഇപ്പം ഒരുപാട് വർഷങ്ങളായിട്ട് കൃഷിയില്ലാതെ കിടക്കുന്ന സ്ഥലമാണ്. കൃഷിയോഗ്യമല്ലാത്ത ഭൂമി എന്ന് തന്നെ വേണം ഇതിനെ പറയാൻ. ഇവിടുത്തെ കൃഷി ഓഫീസർ ഇതിന് പിന്നെ ഏതോ ഒബ്ജക്ഷൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ആ കൃഷി ഓഫീസർക്ക് ഞാൻ പറയുന്ന അവർ പറ്റിയ 2 കൊല്ലം ഇതിനകത്തൊന്ന് കൃഷി ചെയ്ത് കാണിക്കണം, ഇതിനകത്ത് എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഞങ്ങൾ ഈ ബ്രൂവറിയായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അന്വേഷിച്ചതിനകത്തുനിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്, ഈ പദ്ധതി ഇവിടെ വരുന്നതുകൊണ്ട് എന്തെങ്കിലും ദോഷം എവിടെയും ഞങ്ങൾക്ക് കണ്ടില്ല.
താങ്കൾക്ക് എന്തെങ്കിലും അങ്ങനെ കാണുന്നുണ്ടോ?
ഇവിടെ അങ്ങനെ ദോഷം വരാനൊന്നുമില്ല.
ഒന്ന്
കാരണം അങ്ങനെ വരികയാണെന്ന് വെച്ചാൽ ഇവിടെ കുറേ ആളുകൾക്ക് തൊഴിൽ കിട്ടും. ഈ പ്രദേശം തന്നെ കുറച്ചുകൂടി മെച്ചപ്പെടും, ഡെവലപ്പാകും.
ഡെവലപ്പാവും. ആ
ഇപ്പോൾ തൊട്ടടുത്തുള്ള മറ്റേ കഞ്ചിക്കോട് ഭാഗത്ത് നിരവധി കമ്പനികൾ വന്നപ്പോൾ അവിടെ കുറേ ആളുകൾക്ക് തൊഴിൽ കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ, ജില്ലയ്ക്ക് തന്നെ വരുമാനമായി, സർക്കാരിനും വരുമാനമായി.
ഇപ്പോൾ അവിടെ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു വരുമാനം, സർക്കാരിന് വരുമാനമാണ്. ഇപ്പോൾ ഇവിടെ നിലവിലിപ്പോൾ ഈ സ്പിരിറ്റ് ഉപയോഗിക്കണോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ ഭൂഗർഭജലം എടുക്കുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കമ്പനിക്കാർ പറയുന്നത് അങ്ങനെ ഇല്ല, ഭൂഗർഭജലം ഇവിടെ എടുക്കില്ല, ആ വെള്ളം എടുത്തുകൊണ്ട് ഈ എത്തനോളും അതുപോലെ തന്നെ ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ പറ്റില്ല എന്ന് തന്നെ അവർ പറയുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഈ പ്രദേശത്തെ ഒരു വലിയ മാറ്റം ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുണ്ട് ഇവിടെ, കോൺഗ്രസ്സാണ്, UDF ആണ് ഭരിക്കുന്നത്. ആ ഭരണസമിതിയിലെ ഒരാൾ തന്നെയാണ്, നാലാം വാർഡിൻ്റെ മെമ്പറാണ് ഈ സ്ഥലം തരപ്പെടുത്തി കൊടുത്തത്. അവർ ഡബിൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇത് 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 സ്ഥലമുള്ളത് 6-ാം വാർഡ്.
കാരണം ഇത് 6-ാം വാർഡാണ്, ഇവിടെ CPM മെമ്പറാണ് ഉള്ളത്.
ഇവിടെ CPM മെമ്പറാണല്ലോ ഉള്ളത്.
അവിടെ അപ്പുറത്തുള്ള 4-ാം വാർഡിൻ്റെ മെമ്പറാണ് ഈ ഭൂമി കച്ചവടം ചെയ്ത് കൊടുത്തത്.
ഇതിന്റെ റിയൽ എസ്റ്റേറ്റ് ഏജന്റ്.
റിയൽ എസ്റ്റേറ്റ് കച്ചവടം ചെയ്ത് അയാൾ പണം അടിച്ച് മാറ്റി.
ഓ
ഇവിടെ ഈ ഒരു കനാൽ പോകുന്നത് അവിടെയുള്ളൊരു 10 ഏക്കർ സ്ഥലം, കൃഷിയോഗ്യമായ സ്ഥലം, ഈ വാളയാർ വെള്ളം പോണത് ഈ ചാലിക്കൂടെയാണ്.
ഓ ഓ
ഇതടക്കം ചേർത്തിട്ട് അവിടുത്തെ ആളുകളെ കൊണ്ട് ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ പരാതി അടക്കം കൊടുപ്പിച്ചു.
ആ
കാരണം ഇങ്ങനെ ഒരു കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് കൃഷിക്കാരൻ്റെ രംഗത്ത് കയറണ്ട എന്ന് പറഞ്ഞ് ഞങ്ങളടക്കം പരാതി അടക്കം കൊടുപ്പിച്ചതാണ്.
ആ ആ ആ ഓ
അപ്പോഴും ഈ മെമ്പർ യാതൊരു അനക്കവുമില്ല.
ഇല്ല. ആ
ഈ കോൺഗ്രസിൻ്റെ മെമ്പർ, ബോർഡ് കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ ചാനലുകാർ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ബ്രോക്കറാണ് ബ്രോക്കറാണെന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ ഇരട്ടത്താപ്പ് നയം ഇവിടെ എടുക്കുകയാണ്. കാരണം കച്ചവടം ഒരു വഴി കൂടെ നടക്കണു, ഒരു വഴി കൂടെ ഞങ്ങൾ അറിയില്ല എന്ന് പറയുന്നു, പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും അറിയില്ല എന്ന് പറയുന്നു. അങ്ങനെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി നാട്ടിൽ വികസനം വരാൻ പാടില്ല എന്നുള്ള ഒരൊറ്റ പിന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പ്രദേശവാസികളെ ഇളക്കി വിട്ടുകൊണ്ട് ഇവിടെ അങ്ങനെ മലിനീകരണ പ്രശ്നമാണ്.
ഒരു മിനിറ്റ് രമേശ് സാറേ, ഇതൊക്കെ കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ പാർട്ടിയുടെ പിന്നെ നേതാക്കന്മാരും പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ നാട്ടിൽ കാട്ടിക്കൂട്ടുന്നത് എന്തോ തടയവെന്ന് നോക്ക് രമേശ് സാറേ. കാര്യം കരിമണലിനകത്ത് നമ്മൾ മേടിച്ച മറ്റേ 2 കോടിയൊക്കെ ഇപ്പം തീർന്നു കാണുമല്ലോ. ആ പുതിയത് വല്ലതും തടയവെന്ന് നോക്ക്. അല്ല പിന്നെ
അപ്പം അങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥ ഇവിടുത്തെ ജനങ്ങൾക്ക്, കുറേ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികൾക്കും ജോലി കിട്ടുന്നുള്ള സാധ്യതയുള്ള ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം വന്നാൽ മറ്റേ കേരളത്തിലെ ഈ സ്റ്റേറ്റിന് തന്നെ ഒരു വരുമാനമാകും.
തീർച്ചയായിട്ടും സ്റ്റേറ്റിനെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ ഇത് ഉപകരിക്കുന്ന ഈ പഞ്ചായത്തിനാണ്.
തീർച്ചയായിട്ടും പഞ്ചായത്തിന് കിട്ടും. അപ്പം ഇതൊക്കെ വേറൊരു രാഷ്ട്രീയ ദുഷ്ടലാക്കോട് കൂടിയാണ് ഇതിനെ BJPയും കോൺഗ്രസും കാണുന്നത്.
അല്ല, ഇതിനിടയ്ക്ക്
അതിന് ഞങ്ങൾക്ക് വലിയ വിയോജിപ്പുണ്ട് അതിൽ.
എവിടെ ഒരു ആരോപണം വന്നായിരുന്നു, എന്താ മന്ത്രി MP Rajesh കാശ് മേടിച്ചിട്ട് പദ്ധതി കൊണ്ടുവന്നതൊക്കെ.
ഇതൊക്കെ ഇങ്ങനെ ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അത് എന്താ പറയാ, അവസരത്തിനൊത്ത് അതിനെ ഉപയോഗപ്പെടുത്തുന്ന എല്ലിൽ നിന്നിട്ട് പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ നാക്ക് നെല്ലില്ലെന്ന് പറയുന്നത് ശരിയാ. അതെ
അവിടെ. പക്ഷെ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇവർക്ക് പറയാലോ. ഇപ്പൊ തൊട്ടടുത്തുള്ള ഇപ്പൊ സർക്കാർ അവിടെ പിന്നെ മേനാമ്പാറ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താണ് ജവാൻ പ്രശ്നം.
പുതുതായിട്ട്. അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ടല്ലേ? ആ ബ്രൂവറിയുടെ ഉദ്ഘാടനത്തിന് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണല്ലോ പോയി വലിയുന്നത്.
കോൺഗ്രസിന്റെ നേതാ മറ്റേ ഇവിടുത്തെ ശ്രീകണ്ഠനാണ് അവിടെ അധ്യക്ഷനായത്. പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ വന്ന് പ്രസംഗിച്ചു.
VK Sreekandan ഇവിടുത്തെ MP.
VK Sreekandan MP, പാലക്കാടിന്റെ MP ആണ്. അദ്ദേഹമാണ് അവിടെ വന്നിട്ട് മറ്റേ അധ്യക്ഷനായത്. അവിടെ വന്ന് സുഖമായി പ്രസംഗിച്ചിട്ട് പോയി.
അയ്യേ,
പക്ഷെ ഇവിടെ ഇത് വരാൻ പാടില്ല, അവിടെ അത് വരണം എന്ന് പറഞ്ഞ് പ്രസംഗിക്കുക.
അത് പൊളിറ്റിക്സ് ആണ്,
തൊട്ടടുത്തുള്ളത് അവിടെ ഒരു ബീർ ഫാക്ടറി അവിടെ ഈ തൊട്ട് പഞ്ചായത്തിൽ അവിടെ തുടങ്ങിയിട്ട് അവിടുത്തെ ജനങ്ങൾക്കൊന്നും പ്രശ്നമില്ല. ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഇവിടെ തൊഴിൽ കിട്ടണം, ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഈ പുരോഗമനം ഉണ്ടാവും.
പുരോഗമനം ഉണ്ടാണ്.
ഇതാണ് എൻ്റെ കാഴ്ചപ്പാട്. കാരണം അത് വന്നാൽ ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കാത്ത രീതിയിൽ ഇവിടെ സ്ഥാപനം വന്ന് ഇവിടെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത് ഈ നാട്ടുകാരുടെ ആവശ്യമാണ്, കുറച്ച് ചെറുപ്പക്കാരൻ്റെ ആവശ്യമാണ്. ആരെങ്കിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ മദ്യമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ ആളുകളെ കഷ്ടപ്പെടുത്തുന്നതിനോട് തീരെ യോജിപ്പില്ല.
അല്ല, പിന്നെ അതിനകത്ത് പിന്നെ വേറൊരു വലിയ വിഷയമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബ്രൂവറി വന്നാൽ പ്രദേശത്ത് മദ്യ ഉപയോഗം കൂടുമെന്ന് ചില വിവരദോഷികൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ ലോകത്ത് ഇന്ത്യയിൽ ഒരു ബ്രൂവറിയിലും ഡയറക്റ്റ് ചെയ്യുന്ന നമ്മളൊരു പൈൻറ്റ് തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കത്തില്ല.
അതെ
കാര്യം ഈ ബ്രൂവറിയൊക്കെ വരുന്നുണ്ട്, ഇത് തീർച്ചയായിട്ടും ഏത് സംസ്ഥാനത്താണ് ആ സംസ്ഥാനത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ്.
അതെ
അവർ ഗേറ്റ് വെച്ചിരിക്കുകയാണ്. അവിടെ ഒരു മനുഷ്യൻ നമ്മൾ തന്നെ അന്ന് വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്തുമാത്രം പേപ്പർ ശരിയായിട്ടാ ഒന്ന് കയറാൻ പറ്റുന്നത്.
അതെ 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 അതെ.
അപ്പം അത് ആ അജ്ഞതയൊക്കെ ഉപയോഗിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ബ്രൂവറി വന്ന ഈ നാട്ടുകാർ മൊത്തം വെള്ളമടിക്കാരാകുമെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
ഒരിക്കലും ഇല്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്. അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്തുള്ള ഒരു ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറിയിൽ നിന്ന് ആളുകൾ നേരിട്ട് പോയി വാങ്ങുക. ഞാനടക്കം അതിൽ ജോലിക്ക് പോയതാണ്. അങ്ങനെ അവർ കൊടുക്കത്തില്ല. അത് പുറത്തേക്ക് കൊടുത്ത് അതിൻ്റെ സിസ്റ്റം അനുസരിച്ച് അത് പ്രവർത്തിക്കുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
കടകൾ വഴി മാത്രമേ മേടിക്കാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ, ആ സിസ്റ്റത്തിനനുസരിച്ച് പോകുള്ളൂ. അല്ലാതെ ഇതിൻ്റെ ഇടയിൽ കയറി ആര് ചോദിച്ചാലും കൊടുക്കില്ല.
അല്ല,
മറ്റേ അത് മാത്രമല്ല, പിന്നെ ഇവിടേക്ക് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഇവിടെ ഇപ്പോൾ കേരളത്തിലേക്ക് വരുന്ന സ്പിരിറ്റുകൾ കർണാടകയിൽ നിന്നും അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന്
അവിടെയൊക്കെ ഞാൻ മനസ്സിലാക്കിയത് അവരുടെ നേതാക്കന്മാരാണ്, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഫാക്ടറികളാണ്. അവരുടെ മഹിളാ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കുമായിട്ട് അത് ആ ഒരു ലോബികളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്.
ഇവിടുത്തെ ചില നേതാക്കന്മാർക്കും അവിടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്ന് തോന്നുന്നു.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ രമേശ് ചെന്നിത്തല വലിയ ദേശീയ ലീഡറൊക്കെയാണ്. അദ്ദേഹം എത്ര, അതെ, 20 വയസ്സിലോ എന്തോ ഒരു മിനിസ്റ്റർ ആയിട്ടുണ്ട്, മന്ത്രി ആയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞങ്ങളുടെ നാട്ടുകാരനാണ് കേട്ടോ, MLA ആയതാണ്.
അപ്പൊ ഈ ഭാഗത്തൊക്കെ നേരിട്ട് വരികയാണ്. നേരിട്ട് വന്ന് ഇതിനെ അങ്ങനെ വല്ലാതെ പൊക്കി പ്രശ്നം ഉണ്ടാക്കുകയാണ്.
വേണ്ടേ?
അപ്പോൾ കേരളം നന്നാവാൻ പാടില്ല എന്ന കാഴ്ചപ്പാട് വെച്ച് ചെയ്യുന്നതാണ് എനിക്ക്
അല്ല, ഒരു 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 കാര്യം പറയട്ടെ. ഞങ്ങളുടെ രമേശൻ സാറിനെ നിങ്ങൾ താഴ്ത്തിക്കെട്ടരുത്.
ഞങ്ങൾക്ക്
ഞങ്ങളുടെ അല്ല കേക്ക്, ഞങ്ങളുടെ രമേശൻ സാറ് പിന്നെ കരിമണൽ ഖനനം എന്ന് കേട്ടിട്ടുണ്ടോ?
അത് കേട്ടിട്ടുണ്ട്, അത് കേട്ടിട്ടുണ്ട്.
ഉണ്ട്, ഞങ്ങളുടെ നാട്ടിനടുത്താണ്, ഞങ്ങളുടെ ജില്ലയിലാണ്. ഈ കരിമണൽ ഖനനം നടന്ന സമയത്ത് 2 CR എന്ന് പറഞ്ഞാൽ അറിയാവോ? 2 കോടി, 2 കോടിയാണ് നമ്മളുടെ രമേശൻ സാറിന് കിട്ടിയിട്ടുള്ളത്.
അറിയാം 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 അറിയാം.
രമേശൻ സാറേ കിട്ടിയില്ലെന്ന് പറയരുത്.
അതെ
കാര്യം തെളിവ് എൻ്റെ പോക്കറ്റിൽ ഇരിക്കുക, ഞാനതെടുത്തിട്ട് അലക്കും, പിന്നെ പറഞ്ഞേക്കാം.
അതെ അതെ. അപ്പൊ
രമേശ അല്ല നീ രമേശ സാറിന് എന്തോ നിന്റെ കഴപ്പായിരുന്നു ഇവിടെ വന്നിട്ട് ഇത് ഏതാണ്ട് ഇവിടെ പിന്നെ മല മറിക്കാൻ വന്നത്. ലക്ഷ്യം മറ്റേതല്ലയോ? ഏത് ദുട്ട് ദുട്ട്. ആ സഖാവ് പറഞ്ഞു.
അപ്പോ ഇങ്ങനെ ഈ പ്രദേശത്തിനെ ഇത്തരത്തിലുള്ള ഒരു കുരുക്കിലേക്കാക്കി ജനങ്ങളെ വളരെ വിഡ്ഢികളാക്കുന്ന ഒരു സ്വഭാവം ഈ കോൺഗ്രസും BJP എടുക്കുന്നുണ്ട്. അതിനോട് വിയോജിപ്പാണ് ഞങ്ങൾക്കുള്ളത്.
അല്ല, ഈ BJPക്ക് വേറൊരു പ്രശ്നം ഞാൻ ചോദിക്കട്ടെ. ഈ നമ്മളിപ്പം നമ്മുടെ പിന്നെ എല്ലാവരുടെയും വണ്ടികളിൽ ഉപയോഗിക്കുന്ന E20 petrol എന്ന് പറയും.
അതെ അതെ എത്തണം.
എത്തനോൾ 20%.
അതെ അതെ.
ഈ 20% എത്തനോൾ നിർമ്മിക്കാൻ വേണ്ടി മേക്കിംഗ് ഇന്ത്യ എന്ന് പറയുന്ന പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ പിന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനം. അതെ
ഒരുപാട് സബ്സിഡിയും മറ്റു ആനുകൂല്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്.
അതെ അതെ.
അപ്പൊ അത് കൊടുക്കുന്ന സമയത്ത് ഇവിടുത്തെ പ്രാദേശിക BJPക്കാർ അതിനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് അതോ കോൺഗ്രസിനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്?
ഇവിടുത്തെ പ്രാദേശിക BJPക്കാർക്ക് വേറൊരു ലക്ഷ്യമുണ്ട്. കാരണം ഇപ്പോഴത്തെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു പറയുന്നത് അവരുടെ മറ്റേ തറവാട്ടിൽ നിന്ന് വന്നതാണ്, അങ്ങോട്ട് മറുകണ്ഠം ചാടിയതാണ്. അപ്പൊ അങ്ങോട്ട് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇവിടുത്തെ പ്രാദേശിക BJP നേതാക്കന്മാർ ചെയ്തത്.
ഓ, തിരിച്ചു പോകാനാ.
തിരിച്ചു പോകാനാണ്, തിരിച്ച് അങ്ങോട്ട് അവരുടെ തറവാട്ടിലേക്ക് വിളിക്കണമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഓ,
എൻ്റെ അറിവ് വെച്ച് അതാണ് മനസ്സിലാക്കുന്നത്.
അപ്പൊ കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ലെങ്കിൽ
അപ്പോൾ ഈ കാലാടുമ്പോൾ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം BJP നന്നായിട്ട് നടത്തുന്നുണ്ട്. ആ അമ്മൻ്റെ കൂടെ, ആ മറ്റേ മറ്റേ പ്രസിഡന്റിന്റെ കൂടെ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അമ്മയെന്ന് പറയുമ്പോ നമ്മുടെ നാട്ടിലെ ഭാഷയിൽ വരുന്നുണ്ട് നമ്മള് പിന്നെ
ഞങ്ങൾ അതെ അതെ, അത് പ്രായം കൂടിയവരിനെ ഞങ്ങൾ പറയുന്ന ഒരു വാക്കാണ് അമ്മ എന്ന് പറയുന്നത്.
അങ്ങനെയാണ് ആ അമ്മയെന്ന് പറയുന്നത്.
അവർ പ്രസിഡന്റാണ്.
അപ്പൊ ശരിക്കും ഞാനത് ആദ്യം കേട്ടപ്പോ എനിക്കും കത്തിയില്ല കേട്ടോ.
അതെ
നമ്മൾ മനസ്സിലാക്കേണ്ടത് ബഹുമാന പ്രസിഡന്റ് പറയുന്നതാണ് ആ അമ്മയെന്ന്.
അതെ അതെ അതെ.
നമ്മളെ മറ്റേ നമ്മുടെ നാട്ടിലൊക്കെ പറയത്തില്ല അമ്മ അമ്മ എന്ന് പറയുന്ന മാതിരി തന്നെ.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. കാരണം ഇവര് കൂട്ടുകച്ചവടമാണ്. ഈ രണ്ട് വഴിക്കാരും നിന്ന് കൂട്ടുകച്ചവടം. ഇവിടെ നന്നാവാൻ പാടില്ല, ഇവിടെ മറ്റേ പുരോഗതി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. കാരണം ഇപ്പൊ തൊട്ടടുത്ത് ഇപ്പൊ 8 കോടി ഉറുപ്പിന്റെ പദ്ധതി കേരള ഗവൺമെന്റ് മറ്റേ മുഹമ്മദ് റിയാസ് വന്ന് ഉദ്ഘാടനം ചെയ്ത പാലം.
പാലം ഉദ്ഘാടനം ചെയ്ത് നല്ല പാലമാണ്, ഞങ്ങൾ പോയി കണ്ടു.
അപ്പോ ഇതോടുകൂടി ഈ ഭാഗം വലിയ മാറ്റം വരാൻ പോവുക. അപ്പൊ വരണം.
വരണം.
ഇപ്പൊ ഇവിടുത്തെ ഞാൻ മനസ്സിലാക്കുന്നത് കാർഷിക ഉൽപ്പന്നങ്ങൾ എല്ലാം ഇവിടെ സംഭരിക്കും, ഈ സ്ഥാപനത്തിന് ആവശ്യമുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്.
ഇത് ശരിക്കും അത് ധാന്യങ്ങളെല്ലാം അവരെടുക്കും, അതിൽ നിന്നാണ് എത്തനോൾ നിർമ്മിക്കുന്നത്.
ഇപ്പോ എടുക്കും, അപ്പോൾ ആ എത്തനോൾ നിർമ്മിക്കുക, അങ്ങനെയുള്ള സ്ഥിതി ഇവിടെ അതിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
അല്ല പിന്നെ
അങ്ങനെ ആകുമ്പോൾ ഇപ്പോഴുള്ള ഈ കർഷകന്റെ പ്രശ്നം പറഞ്ഞപ്പോൾ ഇന്നലത്തെ ഒരു ഇതിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് നെല്ലിന് വില കൂട്ടി കിലോയ്ക്ക് 30 രൂപയായി. അങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു രീതി ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ മറ്റേ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. അത് അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഈ പ്രദേശത്ത്, ഈ പിന്നോക്കം നിൽക്കുന്ന ഈ പ്രദേശം ഈ നെല്ലടക്കം അവരെ എടുത്തുകൊണ്ടാകുമ്പോൾ ഇവിടുത്തെ ഭൂരിപക്ഷം കൃഷിക്കാരെയും ചേർത്ത് പിടിച്ച് അവർക്ക് കൂടി ഒരു ഗുണമുണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും ഭാവിയിൽ എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും മാറണം, ജനങ്ങൾക്ക് ഗുണമുണ്ടാകണം, നമുക്കതേ ഉള്ളൂ ലക്ഷ്യം.
മാറണം, ആ ഉണ്ടാവണം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ ഞാൻ ചോദിക്കുന്ന ഈ ജലശോഷണം എന്ന് ഇവര് പിന്നെ ഇത്രയും പിന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു.
അതെ അതെ.
ഈ കിടക്കുന്നതൊക്കെ എന്ത്? ഇതൊന്നും വെള്ളമില്ലയോ?
ഇതൊക്കെ വെള്ളം, ഇതൊക്കെ വെള്ളം.
ഇത് വെള്ളമില്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 4 അടി 5 അടി മണ്ണ് മാന്തിയാലേ ഈ വെള്ളം ഒന്ന് കാണാൻ പറ്റുള്ളൂ. ചിലയിടത്താണെങ്കിൽ 25-50 അടി മാന്തണം. ഇത് കണ്ട വെള്ളം ഇഷ്ടംപോലെ സുലഭമായിട്ട് കിടക്കുക.
അതെ അതെ.
ഇത്
ഒരിക്കലും ഒരിക്കലും ഈ ഭൂമിക്കടിയിലുള്ള വെള്ളം അവരെടുക്കില്ല എന്നാണ് പറയുന്നത്.
അവർക്ക് വേണ്ട. അതെ. ആ
കാരണം ഇവിടെ ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ എലപ്പുള്ളി പഞ്ചായത്ത്, പുതുശ്ശേരി പഞ്ചായത്ത്, പൊൽപ്പുള്ളി പഞ്ചായത്ത് ഇവിടെയൊക്കെ തന്നെ ഞങ്ങൾ കുന്നങ്കാട്ടുപതിയിലെ വെള്ളം ഞങ്ങളുടെ മറ്റേ CM അല്ല നമ്മുടെ മറ്റേ കൃഷ്ണൻകുട്ടി മന്ത്രിയും ഞങ്ങളുടെ ഒരു MLA ഉണ്ടായിരുന്നു KV Vijayadas.
ആ ആ ആ
അവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു പ്രപ്പോസൽ കൊടുത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും സഹായത്തോടു കൂടി നമ്മൾ ആ ഡാം വെള്ളം ഇവിടെ എല്ലാവിടെയും സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നു കുടിവെള്ളമായിട്ട് അതാണ് വരുന്നത്.
എല്ലാ കുടിവെള്ളമായിട്ട് അത്. കാരണം ഇത് ഈ ഭൂമിയിൽ നിന്നുള്ള വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ ഞങ്ങൾ ആ ക്ലോറൈഡിൻ്റെ അംശമുണ്ട്.
ഇതിനകത്ത് എന്തോ ക്ലോറൈഡിന്റെ അംശം കൂടുതലുണ്ടല്ലേ?
കാരണം അത് ഞാൻ മെമ്പറായിരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ തീരുമാനിച്ചു.
ആ ഓ
2005 ഞാനിവിടെ പഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്നു.
ആ ആ
2005 2010 വരെ.
ആ
അപ്പോഴാണ് ഞങ്ങൾ 32 ബോർവെൽ ഇവിടെ ചെയ്തു.
ഓ
അപ്പോൾ ആ വെള്ളം ഉപയോഗിച്ച് ഈ ഒരു മഞ്ഞ കളർ വരും, ചോറ് വെച്ചാലും മഞ്ഞ കളർ വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, തുണി അലക്കുക, അതിൽ നല്ല വെള്ള ഷർട്ട് അഴുക്ക് പോകത്തില്ല.
ആ ആ ആ ആ ആ അഴുക്ക് പോകത്തില്ല. ആ ആ മനസ്സിലായി.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തീരുമാനമെടുത്ത് ഈ വെള്ളം, ഡാം വെള്ളം ഇവിടെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്.
അപ്പൊ പിന്നെ ഈ വെള്ളം ഇവിടെ ശോഷണം വരുന്ന ആര് ശോഷിച്ചുകൊണ്ട് പോകുന്നു?
അല്ല, ഞാൻ പറഞ്ഞത് അപ്പോൾ ആ ഇരട്ടത്താപ്പ് നിങ്ങൾ മനസ്സിലാക്കണം.
ആ തീർച്ചയായിട്ടും.
കാരണം ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി നാല് വോട്ടിന് വേണ്ടി എന്ത് വൃത്തികേടും ജനങ്ങളുടെ അടുത്ത് പറയാന്നുള്ള ആ ദുഷ്ടലാക്കാണ് BJP Congress.
അല്ല മെമ്പർ, മറ്റൊരു വലിയ വിഷയം കൂടെ ഉണ്ട്.
ആ
ഇപ്പം ഇവർ പറയുന്ന ഈ ജലശോഷണം അത് ചുമ്മാ ഉടായിപ്പാന്ന് നമുക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി.
ആ അതാ അതെ,
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് കണ്ടപ്പം ഈ വെള്ളം, ഞാൻ ഇദ്ദേഹത്തിനോട് അന്നേരം ചോദിച്ചാണ്, ഈ പിന്നെ ഇത്ര വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ കിടക്കുമോ വെള്ളമെന്ന്.
അത് കിടക്കില്ല കിടക്കില്ല.
ആ പിന്നെ
ഇവിടെ ഈ മറ്റേ ഈ ഇതിൻ്റെ ഈ നീരൊഴുക്കുണ്ടല്ലോ, ഞങ്ങളൊരു സർവേ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ബോർഡ് കല സമയത്തൊരു സർവേ എടുത്ത് ഈ നീരൊഴുക്ക് ഇങ്ങനെയാണ്.
ആ
ഈ പൊള്ളാച്ചി റോഡ് അവിടെ നിന്ന് ഇങ്ങനെ ഈ പഴുക്കാണി വരെ ഇങ്ങനെ ഇതൊരു നീരൊഴുക്കാണ് അടി കൂടെ, ആ ഭൂമിൻ്റെ അടിയിലൂടെ.
ആ നീരൊഴുക്കാണ് ഭൂമിക്കടിയിലൂടെ.
അത് ഞങ്ങൾ സർവേ എടുത്ത് ഞങ്ങൾ പഠിച്ച കാര്യങ്ങളാണ്.
ആ ആ ആ ആ ആ ഇഷ്ടം പോലെ വെള്ളമുണ്ടായിരുന്നു
ഇതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് പുഴയാണ്, കോരയാർ പുഴ. വർഷകാലത്ത് ഇഷ്ടം പോലെ വെള്ളം നമ്മുടെ കടലിലേക്ക് പോയി ഭാരതപ്പുഴയിൽ പോയി ചേരുകയാണ് അതേപോലെ.
അറബിക്കടലിൽ. ആ
അങ്ങനെ രണ്ട് പുഴ സ്ഥിതി ചെയ്യണം. ഇവിടെ ഒരു പുഴ, ഇതിനപ്പുറത്തൊരു പുഴയുണ്ട്.
ഓ
ഇതൊക്കെ വർഷകാലത്ത് ഇത് എപ്പോഴും വെള്ളം പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇഷ്ടത്തിന് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ അവര് കമ്പനി ഇത് പറയുന്നത് ഞാൻ മനസ്സിലായി, നമ്മൾ കമ്പനിക്ക് വേണ്ടി വാദിക്കുകയല്ല, കമ്പനി ആ
അല്ല, കമ്പനി പറയുമ്പോഴല്ല, കമ്പനി പറയുന്നത് യുക്തമാണെന്ന് നമുക്കൊരു യുക്തിയില്ലേ?
ആ ഉണ്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നമ്മൾ അതോടെ വെച്ചിട്ടല്ലേ ഇത് തീരുമാനിക്കുന്നത്.
അപ്പോൾ ഇത് എന്തായാലും അവർ ഈ വെള്ളമെല്ലാം സംഭരിക്കും, മഴവെള്ളം സംഭരിക്കും, വർഷകാലത്ത് പോകുന്ന വെള്ളം സംഭരിക്കും. എന്നിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങണമെന്നാണ് മനസ്സിലാക്കിയത്, ഞാൻ മനസ്സിലാക്കിയത്.
നമ്മുടെ കേരളത്തിൽ ഞാനൊരു കാര്യം പറയാണ്, നമ്മളുടെ കേരളത്തിൽ ഏകദേശം 3000 മില്ലിമീറ്ററിന് മേളിൽ മഴ പെയ്യുന്നുണ്ട്, സ്വാഭാവികം.
ആ ആ ആ മഴ പെയ്യുന്നുണ്ട്, സ്വാഭാവികം.
പക്ഷേ നമുക്ക് ഈ 3000 മില്ലിമീറ്റർ മഴ പെയ്യുമ്പോൾ ഇത് മഴ പെയ്ത് ഇപ്പൊ ഇവിടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 1-2 മണിക്കൂർ കഴിയുമായിരിക്കും കടലിൽ ചെല്ലാൻ.
അതെ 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 അതെ
ഞങ്ങളുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറിനകം കടലിൽ ചെല്ലും. അപ്പൊ അങ്ങനെ കടലിലേക്ക് ഒഴുക്കി കളയുന്ന ഈ വെള്ളം ഇത് ശരിക്കും ഉപയോഗപ്പെടുത്തുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ പണ്ടൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ
ഈ വെള്ളം ശരിക്കും അന്യ സംസ്ഥാനങ്ങളിലോട്ട് കയറ്റി അയച്ച് ബോട്ടിൽ ചെയ്ത് കയറ്റി അയക്കാന്നുണ്ട് ഒരു വരുമാന മാർഗ്ഗമാണെന്ന് പറഞ്ഞ് ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ വീഡിയോകളൊക്കെ അല്പം വ്യത്യസ്തമായിട്ടൊക്കെ നിൽക്കും.
അതെ
സാധാരണ ജനങ്ങൾക്ക് ചിലപ്പോൾ അത് കത്തിയ പോലും കാണത്തില്ല, ഇത്രയും വെള്ളം ഉള്ളിടത്ത്.
അതെ. ഇപ്പൊ അങ്ങനെയാണല്ലോ ചാനലുകൾ.
അതെ. അപ്പൊ എന്ന് പറയുന്ന വിട്ടാണ് ഞങ്ങൾ ഈ പ്രൊജക്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതിനകത്തെ ആ പ്രശ്നങ്ങൾ ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്, മെമ്പർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇവിടെ പിന്നെ രമേശൻ ചെന്നിത്തല വന്നിരുന്നത്.
അതെ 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 ഓക്കെ ഓക്കെ.
രമേശൻ ചെന്നിത്തല മറ്റേ ആളാ കേട്ടോ. ആ ഞങ്ങളുടെ നാട്ടുകാരനൊക്കെ, ഞങ്ങളുടെ നാട്ടുകാരനായത്.
പക്ഷെ കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല നമുക്ക്. അതെ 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 അത് പറ്റില്ല, അത് പറ്റില്ല.
ആ പക്ഷേ ഞങ്ങളുടെ നാട്ടുകാരനായതുകൊണ്ട് ഞങ്ങൾക്കിപ്പം കണ്ണടയ്ക്കാൻ പറ്റില്ലല്ലോ. ആ
പക്ഷെ നമുക്ക് ന്യായം പറയണല്ലോ.
ആ
കാരണം ആരാണെങ്കിലും രാഷ്ട്രീയം വരുന്നത് നല്ലതിന് വേണ്ടിയാണ്, നല്ലതിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പാടില്ല. അതാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്.
ഞങ്ങൾ ഇന്നലെ വന്നിട്ട് ഇപ്പം നിലവിലുള്ള ഈ എലപ്പള്ളി പഞ്ചായത്തിലെ 8 മെമ്പർമാരെ ഇന്നലെ ഞങ്ങൾ മീറ്റ് ചെയ്ത് 8 ആ ഒക്കെ ഉണ്ടായി.
ആ ആ ആ ഇന്നലെ ബോഡി യോഗമായിരുന്നു. ഇന്നലെ വലിയ ബഹളവും ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു.
അത് സ്വാഭാവികം, അത് പഞ്ചായത്ത് ഓഫീസാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ.
ഉണ്ടായിരുന്നു. ഇതൊക്കെ അവര് കേസ് കൊടുക്കാൻ പോണു എന്നൊക്കെ, ഗവൺമെന്റിന് അതിന് താല്പര്യമില്ല എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ ആ.